നടിയും മോഡലുമായ നന്ദിത ശങ്കര വിവാഹിതയായി. സൗണ്ട് എഞ്ചിനീയറും ഗായകനുമായ റോഷനാണ് വരൻ. ഏറെക്കാലമായി അടുത്തറിയാവുന്നവരാണ് ഇരുവരും. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് നന്ദിത തന്റെ വിവാഹവിശേഷം പങ്കുവച്ചത്. ഇന്ന് നല്ലൊരു ബിസി ഡേ ആയിരുന്നു എന്ന കുറിപ്പോടെയാണ് നന്ദിത റോഷനൊപ്പമുള്ള വിവാഹ ചിത്രം പങ്കുവച്ചത്. തങ്ങൾ വിവാഹിതരാവുകയാണെന്ന് അറിയിച്ച് ഇരുവരും ജൂണിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ Mastaani എന്നാണ് നന്ദിത അറിയപ്പെടുന്നത്. ആന്റണി വർഗീസ് പെപ്പെ നായകനായെത്തിയ ഓ മേരി ലൈലയിലൂടെയാണ് നന്ദിത സിനിമയിലെത്തിയത്. മോഡൽ കൂടിയായ നന്ദിതയുടെ ഫോട്ടോഷൂട്ടുകൾ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയാവാറുണ്ട്. K S R T C ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയ വടകര സ്വദേശിയായ സവാദിനെതിരെ അതിശക്തമായ പ്രതികരണം നടത്തിക്കൊണ്ടാണ് നന്ദിത സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയാകർഷിച്ചത്. വീണ്ടും ഇതേ കേസിൽ അറസ്റ്റിലായ സംഭവത്തിൽ പ്രതികരിച്ച് നടിയും മോഡലുമായ നന്ദിത ശങ്കര സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയാകർഷിച്ചു. സവാദിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് മറ്റാളുകളുടെ പ്രതികരണം തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി നന്ദിത പങ്കുവച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാനമായ കേസിൽ സവാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ സവാദിന് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ വക സ്വീകരണവും മാലയിടലും ഒരുക്കിയിരുന്നു. ഇതോടെ സംഭവം വലിയ വിവാദമായി മാറി. ഒടുവിൽ നീതി, അതും രണ്ട് വർഷത്തെ ഇരയാക്കപ്പെടലിനും സംഭവഹത്യയ്ക്കും ശേഷം. നന്ദിത പങ്കുവച്ച സ്റ്റോറിയിലെ ഒരു വാചകം ഇങ്ങനെയായിരുന്നു. അന്ന് സവാദിനെ പിന്തുണച്ച മെൻസ് അസോസിയേഷൻ സംഘടനയെയും നന്ദിത പരിഹസിക്കുന്നുണ്ട്. കുരങ്ങന് പൂമാല റെഡിയാക്കി വയ്ക്കൂ എന്നൊരാളുടെ കമന്റിന് മാല താൻ തന്നെ മേടിക്കാം എന്നായിരുന്നു നന്ദിതയുടെ മറുപടി. സവാദിന്റെ അറസ്റ്റ് പടക്കം പൊട്ടിച്ചാഘോഷിക്കുന്ന Mastaani എന്ന അടിക്കുറിപ്പോടെ രസകരമായ വീഡിയോയും സ്റ്റോറിയിൽ കാണാമായിരുന്നു. മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വച്ചായിരുന്നു സവാദ് യുവതിക്ക് നേരെ വീണ്ടും ലൈംഗികാതിക്രമം നടത്തിയത്. ബസ് തൃശൂരിലെത്തിയതോടെ യുവതി ഇതു സംബന്ധിച്ച് പരാതി നൽകുകയായിരുന്നു. ലൈംഗികാതിക്രമം നേരിട്ടതിന് ശേഷം കഴിഞ്ഞ രണ്ട് വർഷമായി അനുഭവിക്കുന്ന ട്രോമ തുറന്നു പറഞ്ഞും നന്ദിത രംഗത്തെത്തിയിരുന്നു. ബസ്സിലെ അന്നത്തെ ആറു മിനിറ്റ് ആയിരുന്നില്ല തന്റെ പ്രശ്നമെന്നും കേരളം തന്നെ സൈബർ റേപ്പ് ചെയ്തു കഴിഞ്ഞുവെന്നും Mastaani പറഞ്ഞിരുന്നു. ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയ വടകര സ്വദേശി സവാദിനെതിരെയുള്ള കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അയാളുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ തന്നെ വിളിച്ചിരുന്നുവെന്ന് Mastaani പറഞ്ഞു. അന്ന് താൻ ഹണി ട്രാപ്പ് ചെയ്തെന്നായിരുന്നു എനിക്കെതിരെയുള്ള ആരോപണം. എന്നാൽ ഒന്നുമല്ലാത്ത അയാളെ ഹണി ട്രാപ്പ് ചെയ്തിട്ട് എനിക്കെന്ത് കിട്ടാനാണ്? ബസ്സിൽ സംഭവിച്ച അതിക്രമത്തേക്കാൾ താൻ പിന്നീട് കടന്നുപോയ രണ്ട് വർഷമാണ് അതിഭീകരം. ഞാൻ എന്റെ മുറിയിൽ ഒതുങ്ങിക്കൂടി. എന്നെ വിട്ടുപോകില്ല എന്നുള്ള അഞ്ചു പേർ മാത്രമാണ് ഇന്ന് സുഹൃത്തുക്കളായിട്ടുള്ളത്.
എന്റെ ജീവിതം സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആയിരുന്നു അത്. സെൽഫ് ഹാമിംഗ് തുടങ്ങി, ഡിപ്രഷനിലേക്ക് പോയി. ആ സമയത്താണ് എന്റെ സുഹൃത്ത് പറഞ്ഞത്, നിനക്ക് വേദനയല്ലേ വേണ്ടത്, നീ പോയി ടാറ്റു അടിക്കാൻ പറഞ്ഞു. ഇപ്പോൾ എന്റെ ശരീരത്തിൽ ഇരുപത്തിനാല് ടാറ്റു ഉണ്ട്. എത്ര വേദനയെടുത്തു ഈ ടാറ്റു ചെയ്യാൻ എന്ന് ടാറ്റു ആർട്ടിസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. അത്ര വേദനയാണത് ചെയ്യാൻ. വിഷയത്തെ മതപരമാക്കി മാറ്റിയെന്നും Mastaani പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K S R T C ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയതിന്റെ പേരിലാണ് സവാദ് അറസ്റ്റിലായത്. അന്ന് ജാമ്യത്തിലിറങ്ങിയ സവാദിനെ കോൺഗ്രസ് നേതാക്കളും ഓൾ കേരള മെൻസ് അസോസിയേഷൻ സ്വീകരണവും നൽകിയിരുന്നു. രണ്ടു വർഷങ്ങൾക്ക് ശേഷം സമാനമായി ലൈംഗിക അതിക്രമം നടത്തിയ സവാദ് വീണ്ടും പോലീസ് പിടിയിലാവുകയായിരുന്നു.